ഒരു മിസ്ഡ് കോൾ വഴിയായിരുന്നു ഞാനവളെ പരിചയപ്പെട്ടത്. ലെന എന്നായിരുന്നു അവളുടെ പേര്. കണ്ണൂർ ജില്ലയിലെ ഇരിങ്ങാവൂർ സ്വദേശിനി. മലപ്പുറം ജില്ലയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിന്റെ കീഴിലുള്ള MBBS കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു അവൾ. ആദ്യത്തെ പരിചയപ്പെടൽ ഒരു വഴക്കിലാണ് അവസാനിച്ചതെങ്കിലും പിന്നീട് അവൾ ക്ഷമ പറഞ്ഞു. അവിടുന്ന് തുടങ്ങിയ പരിചയം ഒരു നല്ല സൗഹൃദമായി വളർന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞിറങ്ങിയപ്പോൾ അച്ഛൻ ടൗണിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനം എന്നെ ഏൽപ്പിച്ചു. ഇനി ഞാനൊന്ന് വിശ്രമിക്കട്ടെ, നീ നോക്കി നടത്തിക്കോ എല്ലാം. ആദ്യം ഞാനൊന്ന് പരിഭ്രമിച്ചു പോയെങ്കിലും ഇന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ടൗണിൽ തന്നെയുള്ള ഒരു വെജിറ്റബിൾ മാർക്കറ്റും ഇന്ന് സ്വന്തമായുണ്ട്. അതിൽ നിന്ന് നല്ല വരുമാനവും. ജീവിതം സന്തോഷകരമായി പോകുന്നു. അതിനിടയിലായിരുന്നു ലെനയുമായുള്ള സൗഹൃദം തുടങ്ങുന്നത്. ഒരിക്കൽ ഞാൻ അവളെ നേരിൽ കാണുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞായറാഴ്ച മലപ്പുറം കുന്നിൻമുകളിലെ പാർക്കിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ പ്രകാരം ഞാനവളെ പാർക്കിൽ കാത്തുനിന്നു. ഇളം പിങ്ക് നിറത്തിലുള്ള ചുരിദാറിട്ട് ചമയങ്ങളും ആഭരണങ്ങളും ഒന്നുമില്ലാതെ ഒരു ദേവതയെ പോലെ സുന്ദരിയായ നീണ്ടുമെലിഞ്ഞ ഒരു പെൺകുട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. വലിയ കണ്ണുകളും അവളുടെ ചിരിയും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. കുറെ നേരമായോ വന്നിട്ട്? അവൾ ചോദിച്ചു. ഇല്ല, ഇപ്പൊ എത്തിയേ ഉള്ളൂ. അവിടെയുള്ളൊരു കഫേയിൽ കയറി ഞങ്ങൾ അല്പനേരം സംസാരിച്ചു. അച്ഛൻ്റെ ചെറിയ വരുമാനത്തിലാണത്രേ അവളുടെ പഠനവും അവളുടെ കുടുംബവും മുന്നോട്ട് പോയിരുന്നത്. ഇടയ്ക്ക് ബന്ധുക്കളുടെ സഹായവും. അവളുടെ പെരുമാറ്റവും എന്നെ ആകർഷിച്ചു. പരസ്പരം യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ലെന, ഞാൻ അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. എന്തെങ്കിലും സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയാൻ മടിക്കരുത് കേട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നീട് ആ സൗഹൃദം വളർന്നു. പലപ്പോഴും ഞാൻ അവളെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടിരുന്നു. മനസ്സിൽ അവളോട് തോന്നിയ പ്രണയം ഞാനൊരിക്കൽ തുറന്നു പറഞ്ഞു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഒരിക്കലും ഈ സൗഹൃദം ഉപേക്ഷിച്ചു പോകരുതെന്നും. അവളുടെ മനസ്സിലും അങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന് അവളും മനസ്സ് തുറന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ മനസ്സുകൊണ്ട് വളരെ അടുത്തു പോയിരുന്നു. തീവ്രമായിരുന്നു എൻ്റെ പ്രണയം. MBBS final exam കഴിഞ്ഞ് നാട്ടിലേക്ക് പോയ അവളുടെ ഫോൺ പിന്നെ സ്വിച്ച് ഓഫായി. അവളെ കാണാതെ, അവളുടെ സംസാരം കേൾക്കാതെ ഭ്രാന്ത് പിടിച്ചു. അവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ മനസ്സ് വേദന കൊണ്ട് പിടഞ്ഞ നാളുകൾ. ഒരവധി ദിവസം കൂട്ടുകാരനെയും കൂട്ടി അവളുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇരിങ്ങാവൂർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഒരു അഡ്രസ്സ് ഒരിക്കൽ അവൾ പറഞ്ഞു തോർത്തു. അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ആ മേൽവിലാസത്തിൽ അങ്ങനെ ഒരാളില്ല. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളെന്നെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു. കൂട്ടുകാരൻ ശ്യാം എന്നെ ആശ്വസിപ്പിച്ചു. നീ ടെൻഷൻ ആവാതിരിക്കാ ഭീ, നമുക്കൊന്നുകൂടെ അന്വേഷിച്ച് നോക്കാം, ചിലപ്പോ അവർക്ക് തെറ്റിയതാവാം.
ഞാൻ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇരിങ്ങാവൂരിലുള്ള അവൻ്റെ ഫേസ്ബുക്ക് സുഹൃത്ത് വിളിച്ച് അവൻ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് വിശ്രമിച്ചു. ഏകദേശം 1 മണിക്കൂർ സമയം കഴിഞ്ഞ് അവൻ തിരിച്ചു വിളിച്ചു. നിങ്ങൾ പറഞ്ഞ ലെന സാധാരണ ഫാമിലിയല്ല, ഹൈ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവളുടെ അച്ഛന് ഗൾഫിൽ വലിയ ബിസിനസ്സാണ്. അവൾ പറഞ്ഞ അഡ്രസ്സൊക്കെ തെറ്റാണ്, അവളുടെ അച്ഛൻ്റെ പേരത് തന്നെ. മലപ്പുറത്താണ് പഠിച്ചതെന്നറിഞ്ഞപ്പോൾ ആ രീതിയിൽ അന്വേഷിച്ച് നോക്കിയതാ. ഞാൻ ഉദ്ദേശിച്ച ആള് തന്നെ ആവും. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. എൻ്റെ മനസ്സ് കൈവിട്ടു പോയിരുന്നു. അത്യധികം അവളെ വിശ്വസിച്ചിട്ട് അവളെന്നെ ചതിക്കുകയായിരുന്നു എന്നത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. മനസ്സിൽ പകയും സങ്കടവും വേദനയും നിറഞ്ഞു. പക്ഷെ അവളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും എൻ്റെ മനസ്സിന് കഴിയില്ലെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചു പോയിരുന്നു. ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. ഒരു മുത്തശ്ശിയായിരുന്നു വാതിൽ തുറന്നത്. ലെന വാസുദേവ്, അവരുടെ വീട് തന്നെയല്ലേ ഇത്? അതെ, നിങ്ങളാരാണ്? ഞാൻ അവളുടെ കൂടെ പഠിച്ച ഒരു സുഹൃത്താണ്. കുറച്ച് ദിവസമായി അവളുടെ വിവരമൊന്നുമില്ല, അതുകൊണ്ട് അന്വേഷിച്ച് വന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ കൂടിയാണല്ലേ എൻ്റെ കുട്ടിയെ മയക്കുമരുന്നിൻ്റെ അടിമയാക്കിയത്, എൻ്റെ കുട്ടിയെ ഈ വിധത്തിലാക്കിയത്? അവർ ഉറക്കെ അലറി. അവർ പറഞ്ഞത് കേട്ട് ഞങ്ങൾ ഞെട്ടി. ഒരു നിമിഷം ഒന്നും പറയാനാവാത്ത സ്ഥിതിയിൽ ഞങ്ങൾ സ്തംഭിച്ചു നിന്നുപോയി. ആ നിമിഷം അവരുടെ സഹോദരനാണെന്ന് തോന്നിക്കുന്ന ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരു നിമിഷം സമനില വീണ്ടെടുത്ത് അവനോട് ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞു. അവളുടെ പേരുച്ചരിക്കുമ്പോഴൊക്കെ എൻ്റെ കണ്ണുകളിൽ നീർ പൊടിഞ്ഞിരുന്നു. അവൻ എന്നെ സഹതാപത്തോടെ നോക്കി. അവൾ ബ്രൗൺ ഷുഗറിൻ്റെ അടിമയായിരുന്നു. അവളുടെ കൂട്ടുകാരികളിൽ ആരൊക്കെയോ ഇതിന് അഡിക്റ്റായിരുന്നു അത്രേ. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ലെനയും. അതിൻ്റെ പേരിലാവും നിങ്ങളെ പണത്തിനു വേണ്ടി അവൾ ചീറ്റ് ചെയ്തത്. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവളിപ്പോൾ മംഗലാപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. റീ അഡിക്ഷൻ സെൻ്ററാണ്. അച്ഛനും അമ്മയും അവിടെ തന്നെയുണ്ട്. എനിക്കുറപ്പുണ്ട് അവൾ തിരിച്ചു വരും. നിങ്ങൾക്ക് നഷ്ടമായ കാശ് എത്രയായാലും ഞങ്ങൾ തിരിച്ചു തരും, അതുറപ്പ് തരാം. നിങ്ങളുടെ പ്രണയം സത്യമെങ്കിൽ അവൾ നിങ്ങളെ തേടി വരും. മനസ്സാകെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഞാനൊന്നും പറയാതെ തിരിഞ്ഞു നടന്ന് കാറിൽ കയറിയിരുന്നു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞുപോയി. തീവ്രമായി പ്രണയിച്ച് ചതിക്കപ്പെട്ടതിൻ്റെ വേദന മനസ്സിൽ നിന്നും അപ്പോഴും മാഞ്ഞു പോയിരുന്നില്ല. അവളിനി ഒരിക്കലും എന്നെ തേടി വരില്ലെന്നും ഞാൻ ഉറപ്പിച്ചിരുന്നു. മനസ്സിലിപ്പോൾ അവളോട് ദേഷ്യമൊന്നുമില്ല. ആരെയും അന്ധമായി വിശ്വസിച്ച് പോകരുതായിരുന്നു. അത് സ്വയം വരുത്തിവെച്ച തെറ്റ് തന്നെയാണെന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ബെഡിൽ കിടന്നുകൊണ്ട് മൊബൈലിൽ തോണ്ടുമ്പോഴാണ് ഒരു കോൾ വന്നത്. ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ആരാണ്? മറുവശത്ത് കുറച്ചു സമയം നിശബ്ദത. ഞാൻ ലെനയാണ്.
ഒരു നിമിഷം മനസ്സിൽ സങ്കടവും ദേഷ്യവും ഇരച്ചു കയറി. എന്തു വേണം? എനിക്കൊന്ന് കാണാൻ പറ്റുമോ? എന്തിന്? വീണ്ടും ചതിക്കാനാണോ? ഞാൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ബെല്ലടിച്ചതോടെ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി. കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ ഓർമ്മകൾ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് പകൽ ഒരു 11 മണിയോട് അടുത്ത സമയം ടെക്സ്റ്റൈൽസിലെ ക്യാഷ് കൗണ്ടറിലിരിക്കുമ്പോൾ കനത്ത വെയിലിൽ നിന്ന് ഒരു ബ്ലൂ കളർ സാരി ധരിച്ച് സുന്ദരിയായൊരു യുവതി ചില്ലുവാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നു. ലെന. ഞാൻ ഒരു നിമിഷം ആശ്ചര്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എൻ്റെ മുഖത്തേക്ക് ഇമവെട്ടാതെ കുറച്ചു സമയം നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നതും ചുണ്ടുകൾ വിതുമ്പുന്നതും ഞാൻ കണ്ടു. എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അന്ധമായി വിശ്വസിച്ച് ചതിക്കപ്പെട്ടതിൻ്റെ ചുടു കണ്ണീർ. ഇനി നിനക്ക് എന്താണ് വേണ്ടത്? എൻ്റെ ജീവൻ വേണോ? വേണമെങ്കിൽ അതും തരാം, നിനക്ക് തൃപ്തിയാകുമെങ്കിൽ. അഭി പ്ലീസ്. ഞാൻ ബാക്കി പറയാൻ കഴിയാതെ അവൾ കരഞ്ഞു പോയിരുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ സൂപ്പർവൈസറെ വിളിച്ച് ക്യാഷ് കൗണ്ടറിലിരുത്തി അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അടുത്തുള്ള ഒരു കൂൾ ബാറിൽ ഒഴിഞ്ഞ ഒരിടം നോക്കി അവളെയും കൂട്ടിയിരുന്നു. ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നെ എന്തിനാ വീണ്ടും എന്നെ തേടി വന്നത്? എനിക്കതിന് കഴിയാത്തതുകൊണ്ട് അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുകളോട് പറഞ്ഞു. കൂട്ടുകാരിയുടെ നിർബന്ധത്തിന് വഴങ്ങിയ ഞാനിങ്ങനെ, അല്ലെങ്കിൽ കാശിനു വേണ്ടി ഞാൻ അവളുടെ ഫ്രണ്ട്സുമായി ശരീരം പങ്കിടണമെന്ന് പറഞ്ഞപ്പോൾ അഭിയെ ചീറ്റ് ചെയ്യുകയാണ് നല്ലതെന്ന് തോന്നി. പക്ഷെ ഞാൻ അതിനിടയിൽ എപ്പോഴോ അഭിയെ സ്നേഹിച്ചു പോയിരുന്നു ഒരുപാട്. പലപ്പോഴും നിന്നോടെല്ലാം തുറന്നു പറയാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അഭി എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ഭയം മൂലം ഞാൻ പിൻവാങ്ങി. ഞാൻ പെട്ടുപോയതാ അതിൽ. പക്ഷേ ഞാൻ ഒരിക്കലും അഭിയെ മറന്ന് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനെയൊന്നും. ബാക്കി മുഴുവനാക്കാതെ അവൾ തല കുനിച്ചിരുന്നു. അവളുടെ ഉടൽ വിറയ്ക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ലെന, ഞാൻ അവളെ വിളിച്ചു. ഇനിയും നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്ന് ഒരു പൊതിയെടുത്ത് ടേബിളിൽ വെച്ചു. ഇത് 5 ലക്ഷം രൂപയുണ്ട്. അഭി എന്നെ പലവട്ടം സഹായിച്ചിട്ടുണ്ട്. അതെത്രയാണെന്ന് എനിക്കറിയില്ല. തികയില്ലെങ്കിൽ എത്രയാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഞാനിനി പഴയ ലെനെ ആകില്ല, സത്യം. ഇന്ന് ഞാനൊരു ഡോക്ടറാണ്. ഞാനാ പൊതി തിരികെ ഏൽപ്പിച്ചു. എനിക്ക് ഈ കാശ് വേണ്ട. ഒരിക്കൽ നിന്നെ വിശ്വസിച്ച് തന്നതാണ് സഹായമായിട്ട്. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി പഴയ പോലെ നിന്നെ എനിക്ക് കാണാൻ കഴിയുമോ എനിക്കറിയില്ല ലെന. നീ തകർത്തു കളഞ്ഞ ഹൃദയം പഴയതുപോലെ ആകുമോ നോക്കട്ടെ. അന്ന് ഞാൻ നിന്നെ തേടി വരാം. അവൾ നിറകണ്ണുകളോടെ എന്നെ നോക്കി. എനിക്കറിയാം അഭി, ഞാൻ എത്രമാത്രം വേദനിപ്പിച്ചുവെന്ന്.
ഞാൻ കാത്തിരിക്കും എൻ്റെ മരണം വരെ. അവൾ മെല്ലെ എഴുന്നേറ്റ് പുറത്തെ തിരക്കുകളിൽ മറഞ്ഞു. വർഷങ്ങൾ പോയി മറഞ്ഞിരുന്നു. മനസ്സിൽ അവളെ മറക്കുക എന്നുള്ളത് അസാധ്യമാണെന്ന് തോന്നിയപ്പോൾ ഞാൻ അവളെ തേടിയിറങ്ങി. തലശ്ശേരി നഗരത്തിലെ ഒരു ഹോസ്പിറ്റൽ. അവിടെ ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടറായിരുന്നു ഇപ്പോൾ ലെന വാസുദേവ്. അവളുടെ റൂമിന് മുൻപിലെത്തി. അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ? ആരാണ്, ഭാര്യയാണോ? നേഴ്സ് ചോദിച്ചു. അല്ല, ഞാൻ തന്നെ. നേഴ്സിന്റെ ചുണ്ടിൽ ഒരു ചിരി പടർന്നു. ഒരു അഭി കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഡോക്ടർക്ക് മനസ്സിലാവും, ഞാൻ ചിരിയോടെ പറഞ്ഞു. നേഴ്സ് ഉള്ളിലേക്ക് കയറിപ്പോയ ഏതാനും നിമിഷങ്ങൾക്കകം ആ ഡോർ തുറക്കപ്പെട്ടു. ലെന പുറത്തേക്കിറങ്ങി. അവൾ പഴയതിലും കുറച്ച് തടിച്ചിട്ടുണ്ട്. ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചു. അവൾ കരയുന്നുണ്ടായിരുന്നു. സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും ആ ചുണ്ടുകൾ വിതുമ്പുന്നതും ഞാൻ കണ്ടു. ഞാൻ ഇപ്പോൾ വരാം, ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കുവോ? ഞാൻ ഇവരെ പറഞ്ഞു വിട്ടിട്ട് വരാം. ഞാൻ തലയാട്ടി. പുറത്തെ മരച്ചുവട്ടിൽ അവളെയും കാത്തുനിന്നു. ഏകദേശം 5 മിനിറ്റ് ആയപ്പോഴേക്കും അവൾ പുറത്തിറങ്ങി വേഗത്തിൽ എൻ്റെ അരികിലേക്ക് നടന്നു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ അവളെയും കൊണ്ട് കാറിൽ കയറിയതും അവളെൻ്റെ നെഞ്ചിലേക്ക് വീണ് എന്നെ വട്ടം പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ലെന, ഞാൻ ആർദ്രതയോടെ അവളെ വിളിച്ചു. വിഷമിപ്പിച്ചു അല്ലേ നിന്നെ ഒരുപാട്? ഞാനത് അർഹിക്കുന്നു അഭി. ഞാൻ നിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയുന്നുണ്ടായിരുന്നു. പക്ഷേ നിന്നെ തേടി വരാൻ എൻ്റെ മനസ്സപ്പോഴും സമ്മതിച്ചില്ല. പക്ഷേ ഇനിയും നിന്നെ സങ്കടപ്പെടുത്താൻ എനിക്ക് വയ്യ. സോറി. അവളെൻ്റെ വായ പൊത്തി എൻ്റെ കവിളുകളിൽ ചുംബിച്ചുകൊണ്ട് എന്നെ വീണ്ടും കെട്ടിപ്പിടിച്ചു. ഞാൻ അവളെയും. ഇനി ഒരിക്കലും പരസ്പരം അകന്നു പോകില്ല എന്ന ഉറപ്പോടെ, ഇനി ഒരിക്കലും പരസ്പരം ചതിക്കില്ല എന്ന വിശ്വാസത്തോടെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.